ഭൂപ്രശ്നം, വന്യജീവി പ്രശ്നങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ തുടങ്ങി ഇടുക്കി ജില്ലയിലെ സമ്പദ് വ്യവസ്ഥ തകർന്ന ഗുരുതര സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടുക്കിയോട് പൂർണ്ണ അവഗണനയാണ് പുലർത്തുന്നത്. കയ്യേറ്റക്കാരുടെ ഭൂമിയിൽ കൊടുത്ത വ്യാജ പട്ടയങ്ങൾ റദ്ദാക്കപ്പെടുന്ന ലിസ്റ്റ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടില്ല. വ്യാജ പട്ടയങ്ങൾ മറച്ചുവെക്കുന്നതിനാണിതെന്നും റവന്യൂ വകുപ്പ് ഓഫീസുകൾ കയറിയിറങ്ങിയുള്ള ഇടുക്കിക്കാരുടെ കഷ്ടപ്പാട് അവസാനിക്കാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും വി ഡി സതീശൻ Adimaly യിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഭൂപ്രശ്നങ്ങൾ, പട്ടയപ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ, കാർഷിക പ്രശ്നങ്ങൾ തുടങ്ങി ഇടുക്കി ജില്ലയിലെ സമ്പദ് വ്യവസ്ഥ തകർന്ന ഗുരുതരമായ സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർണ്ണമായ അവഗണനയാണ് ഇടുക്കിയോട് കാണിക്കുന്നതെന്നും Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ ഉൾപ്പെടെ ഒരുപാട് കേസുകളിൽ സർക്കാർ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുണ്ട്. കാർഷിക വിളകൾ നശിപ്പിച്ചതിന് മാത്രമല്ല, വന്യജീവി ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടതുൾപ്പെടെ അനേകം പേർക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കാനുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ മൊത്തം ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം ലഭിക്കാനുണ്ട്. പട്ടയ പ്രശ്നങ്ങളെടുത്താൽ കയ്യേറ്റ ഭൂമിയിലെ വ്യാജ പട്ടയങ്ങൾ റദ്ദു ചെയ്തുള്ള ലിസ്റ്റ് തയ്യാറാക്കിയിട്ടില്ല. കയ്യേറ്റക്കാർക്ക് പട്ടയം ലഭിക്കുകയും അല്ലാത്തവർക്ക് പട്ടയം നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നു. റദ്ദാക്കപ്പെടുന്ന പട്ടയങ്ങളുടെ ലിസ്റ്റ് ഹൈക്കോടതിയിൽ കൊടുത്തിട്ടില്ല. ഇത് വ്യാജ പട്ടയങ്ങൾ മറച്ചുവെക്കുന്നതിനാണ്. റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങിയുള്ള ഇടുക്കിക്കാരുടെ കഷ്ടപ്പാട് ഒരിക്കലും അവസാനിക്കാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ സമ്പദ്ഘടനയെ പോലും ഗൗരവതരമായ ബാധിക്കുന്ന തരത്തിൽ ഭൂമി പ്രശ്നങ്ങൾ, പട്ടയ പ്രശ്നങ്ങൾ, അനിശ്ചിതത്വം, വന്യജീവി ശല്യം തുടങ്ങിയ നിരവധി കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള വിലയിടിവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ഈ ജില്ലയിലെ സമ്പദ്ഘടന പോലും ഗൗരവമായി തകർന്നിരിക്കുന്ന ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. രണ്ട് സർക്കാരുകളും, കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പൂർണ്ണമായ അവഗണനയാണ് ഇടുക്കിയിലെ പൊതുവായ പ്രശ്നങ്ങളോട് കാണിക്കുന്നത്.
കാർഷിക മേഖല തകർന്ന് തരിപ്പണമാകുകയാണ്. ദീർഘകാലത്തേക്കോ ഹ്രസ്വകാലത്തേക്കോ ഉള്ള ഒരു പദ്ധതിയും സർക്കാരിനില്ല. വനമന്ത്രിയാകട്ടെ നിഷ്ക്രിയനായിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ വന്യമൃഗങ്ങളെ നേരിടാൻ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നു. എന്നാൽ ഇവിടുത്തെ സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. രൂക്ഷമായ വിലക്കയറ്റത്തിലേക്ക് കേരളം പോകുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് പൊതുവിപണിയിലും വിലക്കയറ്റത്തിന് ഇടവരുത്തും. ഇതുകൂടാതെ വൈദ്യുതി ചാർജ്, കെട്ടിട നികുതി, വെള്ളക്കരം തുടങ്ങി കൂനിന്മേൽ കുരു എന്ന രീതിയിലാണ് വിലക്കയറ്റം കൊണ്ടുവരുന്നത്. ഇടുക്കി ജില്ലയിൽ ഉൾപ്പെടെ കേരള ബാങ്കിന്റെ ജപ്തി നോട്ടീസിന്റെ പ്രവാഹമാണ്. ഭീതിജനകമായ സാഹചര്യം നിലനിൽക്കുന്നതായും ഭൂപ്രശ്നങ്ങൾ, വന്യജീവി പ്രശ്നങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലയിലെ പ്രശ്നങ്ങൾ ഇടുക്കി ജില്ലയിൽ നിലനിൽക്കുന്നു. എന്നാൽ വിവിധ പ്രശ്നങ്ങളിൽ ഒന്നിലും ഇടപെടാതെ, പദ്ധതികൾ ആവിഷ്കരിക്കാതെ കേരള സർക്കാർ നിലനിൽക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ അഴിമതി ഭരണത്തിനെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നിക്ക് അടിമാലിയിൽ സ്വീകരണം നൽകി. ഇതിനോടനുബന്ധിച്ചാണ് അടിമാലിയിൽ വാർത്താസമ്മേളനം വിളിച്ചുകൂട്ടിയത്. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C general സെക്രട്ടറിയും എ ഐ സി സി അംഗവുമായ advocate Deepthi Mary Varghese, D C C president C P Mathew, K P C C general secretary Pazhakulam Madhu, വിവിധ കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫ് നേതാക്കൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.